നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് kerala രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമേറിയ ഉപതെരഞ്ഞെടുപ്പാണ്. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു UDF. കോൺഗ്രസിൻ്റെ നേതാവും ആര്യാടൻ മുഹമ്മദിൻ്റെ മകനുമായ ആര്യാടൻ ഷൗക്കത്താണ് അവിടെ UDF സ്ഥാനാർത്ഥി. അതിൽ മാറ്റമൊന്നുമില്ല. PV Anwar ഈ തീരുമാനത്തോട് കട്ട എതിർപ്പിലാണ്. PV Anwar ശുപാർശ ചെയ്ത സ്ഥാനാർത്ഥി VS ജോയിയാണ്. VS Joy Malappuram DCC അധ്യക്ഷനാണ്. അദ്ദേഹം മത്സരിക്കണമെന്നായിരുന്നു PV അൻവറിൻ്റെ താല്പര്യം. അതിനുവേണ്ടി PV Anwar കുറേ പടവെട്ടി. പക്ഷേ അവസാന നിമിഷം വന്നപ്പോൾ UDFനും തന്നെ വേണ്ട എന്ന സ്ഥിതിവിശേഷം, അല്ലെങ്കിൽ UDFന് തന്നെ താല്പര്യമില്ല എന്ന സ്ഥിതിവിശേഷം PV Anwar തിരിച്ചറിഞ്ഞു. PV Anwar ഇപ്പോൾ UDFനോട് കട്ടക്കലിപ്പിൽ നിൽക്കുകയാണ്. PV Anwar ശക്തമായ കലിപ്പിൽ നിൽക്കുക തന്നെയാണ്. ഒരുപക്ഷെ അദ്ദേഹം നിലമ്പൂരിൽ സ്വതന്ത്രനായി മത്സരിച്ചേക്കും. അതേസമയം LDF സ്ഥാനാർത്ഥി ആര്, CPM സ്ഥാനാർത്ഥി ആര്, ആ ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. നിലമ്പൂരിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായ ഷെറോണ ജോയ് CPM സ്ഥാനാർത്ഥിയാകും എന്നതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട്. ഷെറോണ റോയ് മത്സരിച്ചില്ലെങ്കിൽ മറ്റാര് CPM സ്ഥാനാർത്ഥിയാകും എന്നതിനെപ്പറ്റി അവർ തീരുമാനിച്ചിട്ടില്ല. നാളെ CPM സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഷെറോണ റോയ് ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ ജനകീയായ നേതാവാണ്. മലപ്പുറത്ത് ഒരുപാട് പേർ അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ നിലമ്പൂരുകാർ അംഗീകരിക്കുന്ന നേതാവ്. പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഷെറോണ റോയ് അവിടെ മത്സരിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ അവർ മത്സരിക്കുമ്പോൾ കടുത്ത പ്രതിരോധമാകും ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഉയർത്തുക. അൻവറിൻ്റെ നിലപാടാണ് പ്രധാനം. അൻവറിൻ്റെ നിലപാട് ഏത് രീതിയിലായിരിക്കും, ഏത് തരത്തിലായിരിക്കും പോവുക എന്നതിനെപ്പറ്റി ശക്തമായൊരു തീരുമാനമൊന്നും അൻവർ എടുത്തിട്ടില്ല. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിയായി അൻവർ അംഗീകരിക്കുന്നില്ല. മലപ്പുറത്തെ വിവിധ മുസ്ലിം സംഘടനകൾ, മലപ്പുറത്തെ മുസ്ലിം സംഘടനകൾക്ക് ശക്തിയുള്ള കേന്ദ്രമാണ്. വിവിധ മുസ്ലിം സംഘടനകളും ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കുന്നില്ല. മലപ്പുറത്തെ വിവിധ മുസ്ലിം സംഘടനകൾക്കിടയിൽ അൻവറിനുള്ള സ്വാധീനവും ശ്രദ്ധേയം. എന്തായാലും ഷെറോണ റോയ് മത്സരിക്കും എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. അവർ മത്സരിച്ചില്ലെങ്കിൽ എം സ്വരാജിനെ മത്സരിപ്പിക്കാൻ നിർബന്ധിതരാകും. എം സ്വരാജിനോട് മത്സരിക്കണമെന്ന്, നിലമ്പൂരിലെ തദ്ദേശവാസിയായ എം സ്വരാജിനോട് മത്സരിക്കണമെന്ന് CPM നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ മത്സരിക്കാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പ് നയിക്കാം, തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിക്കാം, തെരഞ്ഞെടുപ്പിന്റെ സംഘടനാപരമായ പ്രവർത്തനങ്ങൾ നയിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹത്തിന് നിലമ്പൂരിൽ മത്സരിക്കാൻ ഒരു താല്പര്യവുമില്ല. ഈ താല്പര്യമില്ലായ്മയാണ് ഷെറോണ റോയിലേക്ക് CPM നേതൃത്വത്തെ എത്തിച്ചിരിക്കുന്നത്. ഷെറോണ റോയി ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ നിലമ്പൂരിൽ സുപരിചിതയാണ്. ഷെറോണ റോയി ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ നിലമ്പൂരിൽ സുപരിചിതയാണ് എന്ന് മാത്രമല്ല, നിലമ്പൂരിലെ ഓരോ സ്പന്ദനങ്ങളും അവർക്ക് അറിയാം. അൻവർ ഇടഞ്ഞു തന്നെ നിൽപ്പാണ് UDFിൽ. അൻവറിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി വലിയ പരാജയമാണ് അദ്ദേഹം നേരിട്ടത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി വലിയ വലിയ പരാജയം. അദ്ദേഹം UDFിലേക്ക് ചേക്കേറാൻ ശ്രമിച്ചുവെങ്കിലും ഒരു പച്ചക്കൊടി കാട്ടിയില്ല UDF. പിന്നീട് തൃണമൂൽ കോൺഗ്രസ് വഴി UDFിലേക്ക് ചേക്കേറാൻ അദ്ദേഹം ശ്രമിച്ചു. അതും നടന്നില്ല. വേണമെങ്കിൽ അസോസിയേറ്റാക്കി തന്നെ മാറ്റാം എന്ന രീതിയിലാണ് UDF നേതാക്കളുടെ പോക്ക്. അൻവർ നിശ്ചയിച്ച സ്ഥാനാർത്ഥിയെ, അൻവർ പറഞ്ഞ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണ്ട എന്ന് UDF തീരുമാനിച്ചതും ശ്രദ്ധേയം. അൻവറിന് ഒരു വിലയും UDF കൽപ്പിക്കുന്നില്ല. LDFനായിരുന്നപ്പോൾ അൻവറിന് വലിയ വിലയൊക്കെ ഉണ്ടായിരുന്നു. അൻവർ LDFിലെ ഒരു പടക്കുതിര തന്നെയായിരുന്നു. അൻവർ LDFിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളൊക്കെ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി. പ്രത്യേകിച്ചും മറുനാടൻ ഷാജനെതിരെ അൻവർ നടത്തിയ പോരാട്ടമൊക്കെ ശ്രദ്ധേയമാണ്. പക്ഷേ LDF വിട്ട് തിരിച്ചു വന്നപ്പോൾ, UDFിലേക്ക് എത്തിയപ്പോൾ അൻവറിന് വലിയ പ്രതിസന്ധി തന്നെയാണ് നേരിടുന്നത്. അൻവറിനെ UDF അംഗീകരിക്കുന്നില്ല, പ്രത്യേകിച്ചും കോൺഗ്രസ്. ലീഗിലേക്ക് ചേക്കേറാനുള്ള ശ്രമത്തിലാണ് അൻവർ. പക്ഷേ ലീഗ് തന്നെ അൻവറിനെ എത്രത്തോളം പരിരക്ഷിക്കും എന്നതിനെപ്പറ്റി ഒരു ഉദ്ദേശവുമില്ല. അവർ എങ്ങനെ അൻവറിനെ പരിഗണിക്കും, ഏത് രീതിയിൽ പരിഗണിക്കും എന്നതിനെ പറ്റിയുള്ള ഒരു ചർച്ചകളൊന്നും ഇതുവരെ പുരോഗമിച്ചതായി അറിവില്ല. അതിനിടയിലാണ് ഇടുത്തി പോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അൻവറിന്റെ തലയിൽ വന്ന് വീണത്. അൻവർ അന്നേ പറഞ്ഞു, അന്നേ തുറന്നു പറഞ്ഞു, ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയാൽ താൻ പിന്താങ്ങില്ല എന്ന്. അൻവറിൻ്റെ വാക്കുകൾക്ക് പുല്ലുവിലയാണ് കോൺഗ്രസ് നേതൃത്വം കൊടുത്തത്. അൻവറിനെ കൊണ്ട് ഇനി അവിടെയൊന്നും ചെയ്യാനില്ല, അൻവറിനെ കൊണ്ട് ഇനി ഒരു പുണ്ണാക്കും ചെയ്യാനില്ല നിലമ്പൂരിൽ. അത് കോൺഗ്രസ് നേതൃത്വവും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതാണ് രാഷ്ട്രീയ ഗതിവിഗതികൾ. ആ ഗതിവിഗതികളാണ് ഇപ്പോൾ കേരളത്തെ സസ്പെൻസിന്റെ നിഴലിൽ നിർത്തുന്നത്. അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കുമോ എന്ന ചോദ്യം ബാക്കിയാകുന്നു. മത്സരിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന് politics kerala റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. അൻവറിന് അവിടെ മത്സരിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ നിന്ന് മത്സരിക്കും എന്ന വാർത്ത ഇപ്പോഴും പ്രാധാന്യമേറിയ വാർത്തയാണ്. അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ UDFന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും വോട്ടുകൾ അൻവറിലേക്ക് ചേക്കേറും എന്നതിൽ വലിയ സംശയമൊന്നും ഇല്ല. പക്ഷേ അൻവറിനെ അംഗീകരിക്കാനോ അൻവറിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാനോ കോൺഗ്രസ് നേതൃത്വം തയ്യാറുമല്ല. ഈ സാഹചര്യത്തിൽ ഷെറോണ റോയിയെ LDF സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു LDF. അങ്ങനെ ഒരു തീരുമാനം LDF കൈക്കൊണ്ടിരിക്കുന്നു. എം സ്വരാജ് മത്സരിക്കണമെന്നായിരുന്നു LDFന്റെ ആഗ്രഹം. എം സ്വരാജ് നിലമ്പൂർ മണ്ഡലക്കാരനാണ്. അദ്ദേഹം മത്സരിച്ചാൽ വലിയ വിജയം നേടാം എന്ന് LDF കണക്ക് കൂട്ടി. പക്ഷേ സ്വരാജിന് അവിടെ മത്സരിക്കാൻ താല്പര്യമില്ല. തൃപ്പൂണിത്തുറയിൽ മത്സരിക്കാനാണ് സ്വരാജിൻ്റെ താല്പര്യം. തൃപ്പൂണിത്തുറയിൽ ഒരിക്കൽ നിന്ന് തോറ്റതിൻ്റെ വേദന സ്വരാജിനുണ്ട്. അതുകൊണ്ട് തന്നെ സ്വരാജ് തൃപ്പൂണിത്തുറയിൽ മത്സരിക്കും എന്ന സൂചന ശക്തമാകുന്നു. ഈ സാഹചര്യത്തിൽ സ്വരാജ് അവിടത്തെ, പ്രത്യേകിച്ചും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കും. ഷെറോണ റോയ്, ജില്ലാ പഞ്ചായത്ത് അംഗമായ, നിലമ്പൂരിലെ ജില്ലാ പഞ്ചായത്ത് അംഗമായ ഷെറോണ റോയ് CPM സ്ഥാനാർത്ഥിയായി മാറും. CPM party ചിഹ്നത്തിൽ അവിടെ മത്സരിക്കും. ഇതൊക്കെയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. ഒരു ഭാഗത്ത് അൻവർ ഉയർത്തിയ വെല്ലുവിളികൾ, അൻവർ ഉയർത്തിയ എതിർപ്പുകൾ ഒക്കെ തരണം ചെയ്തിരിക്കുന്നു CPM. UDFനും അൻവർ എടുക്ക ചരക്കാണ്. അൻവർ വന്നു കഴിഞ്ഞാൽ അയാൾ ഒരുപാട് ഒരുപാട് ഡിമാൻഡുകൾ വയ്ക്കും എന്ന സത്യം UDFും തിരിച്ചറിയുന്നു. എന്തായാലും ഷെറോണ റോയ് LDF സ്ഥാനാർത്ഥിയാണ് നിലമ്പൂരിൽ എന്ന വാർത്ത എക്സ്ക്ലൂസീവായി ഞങ്ങൾ പുറത്തുവിടുന്നു.